പല ആൾക്കാരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, പല രോഗികളും, ഡോക്ടറെ ആ, വേറെ ഡോക്ടർ സജസ്റ്റ് ചെയ്ത് ബൈപ്പാസ് സർജറിയാണ്, നാല് ബ്ലോക്ക് അഥവാ അഞ്ച് ബ്ലോക്ക് ഉണ്ട് എനിക്ക്, അത് ഡോക്ടർ എങ്ങനെയെങ്കിലും ഈ ബൈപ്പാസ് ഇല്ലാതെ ഈ ബ്ലോക്ക് നീക്കി തരാൻ പറ്റുമോ? അവർക്ക് ഈ ബൈപ്പാസ് എന്ന് കേൾക്കുമ്പം തന്നെ ഹാർട്ട് ഇങ്ങനെ ചെസ്റ്റ് തുറന്ന് ഹാർട്ട് തുറന്ന് ഒരു മേജർ ഓപ്പറേഷനാണ്, അപ്പോൾ അതിൻ്റെ വേദനയും അതിൻ്റെ കുറേ ദിവസം അത് സഹിക്കണം, അത് കൂടാണ്ട് അത് കേൾക്കുമ്പം തന്നെ പല ആൾക്കാർക്കും പേടിയാണ് ഹാർട്ട് തുറക്കുക, നെഞ്ഞ് ചെസ്റ്റ് തുറന്ന് ഉള്ള ഒരു ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് അവർ ഒരു കുറുക്ക് വഴി എന്നോളം ഈ പെട്ടെന്ന് ഇതൊന്നും ചെയ്യാണ്ട് കയ്യിലോട്ടൊരു വയറ് കെടുത്തി അരമണിക്കൂർ നിങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, വേദനിക്കാണ്ട് അനസ്തീഷ്യ കൊടുക്കാണ്ട് ബോധം കെടുത്താണ്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് ചെയ്യാൻ പറ്റുമോ ഡോക്ടറെന്ന് ചോദിക്കും. പക്ഷേ ഇതങ്ങനെയല്ല ഇതിൻ്റെ ശരിക്കുള്ള സത്യാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ചില ആൾക്കാർക്ക് രണ്ടോ മൂന്നോ ബ്ലോക്കുകൾ ഉണ്ടാവാം. അത് വളരെ ഈസി ആയിട്ട് നമുക്ക് ബ്ലോക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നീക്കാൻ പറ്റും, അല്ലെങ്കിൽ നമുക്കത് സ്റ്റെൻഡ് ഇട്ടിട്ട് അത് പെർമനൻ്റ് ആയിട്ടൊരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ ആൻജിയോപ്ലാസ്റ്റിയാണ് പറയും. പക്ഷെ വേറെ ചില ആൾക്കാർക്ക് മൾട്ടിപ്പിൾ ബ്ലോക്സ് ഉണ്ടാവും, അതായത് മൂന്നോ നാലോ ബ്ലോക്കുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ നൂറ് ശതമാനം ബ്ലോക്കുകൾ ഉണ്ടാവും. ഒന്നോ രണ്ടോ ആയിരിക്കും, പക്ഷെ അത് നൂറ് ശതമാനമായിരിക്കും. അല്ലെങ്കിൽ ബ്ലോക്കുകൾ മുഴുവൻ കല്ല് നിറഞ്ഞിട്ടുണ്ടാവും, കാൽഷ്യം എന്ന് പറയുന്നത് കല്ല് നിറഞ്ഞിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഈ ബ്ലോക്കുള്ളത് ഒരു ജംഗ്ഷനിലായിരിക്കും, ബൈഫർക്കേഷൻ എന്ന് പറയുന്നത്, ബൈഫർക്കേഷൻ സ്ഥലത്ത്. അല്ലെങ്കിൽ ഈ ബ്ലോക്കുള്ളത് മെയിൻ ഹാർട്ടിൻ്റെ main origin of the blood വെസലാണ്, അത് ലെഫ്റ്റ് മെയിൻ എന്ന് പറയും. അപ്പോൾ ഇങ്ങനെയുള്ള പല അവസ്ഥകളിലും ആൻജിയോപ്ലാസ്റ്റി സാധാരണ ഡോക്ടർമാർ ഉപദേശിക്കാറില്ല, അതിന് ബൈപ്പാസാണ് ഉപദേശിക്കാറ്. പക്ഷേ ഇപ്പം ഈ കാലത്ത് ഞങ്ങൾ കാർഡിയോളജിയിൽ ഒരുപാട് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്, ഈ ടെക്നോളജിയിൽ വളരെയധികം ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഈ റൊട്ടാബ്ലേഷൻ. അതായത് ഈ കല്ലുണ്ടെങ്കിൽ കല്ല് പൊട്ടിക്കുന്ന ഒരു സംവിധാനമുണ്ട്, റൊട്ടാബ്ലേഷൻ. അതുപോലെ തന്നെ ഈ കല്ല് പൊട്ടിക്കാൻ, ഈ കിഡ്നിയുടെ കല്ല് പൊട്ടിക്കുമ്പോൾ നിങ്ങൾ ലിത്തോട്രിപ്സി എന്ന് കേട്ടിട്ടുണ്ടാവുമല്ലോ, അതുപോലെ തന്നെ ഹാർട്ടിൻ്റെ കല്ല് പൊട്ടിക്കുന്നുണ്ട് I V L, intravascular lithotripsy. അപ്പോൾ ഇത് കല്ല് ഹാർട്ടിൻ്റെ കല്ലും പൊട്ടിക്കും, അത് ഇൻട്രാവാസ്കുലർ ലിത്തോട്രിപ്സി. അതുപോലെ തന്നെ പുതിയ തരം പലതരം ബലൂണുകൾ, ഒ പി എൻ ബലൂൺ, അതുപോലെ തന്നെ കട്ടിംഗ് ബലൂൺ പോലത്തെ പല ബലൂണുകളും ഉപയോഗിച്ചിട്ട് കല്ല് പൊട്ടിക്കാൻ പറ്റും. അപ്പം മുമ്പ് ഞങ്ങൾ ആൻജിയോപ്ലാസ്റ്റിക് ഉപദേശിക്കാത്ത പല കേസുകളും ഓപ്പറേഷന് ഞങ്ങൾ റെഫർ ചെയ്യുന്ന പല കേസുകളും ഇന്ന് റെഫർ ചെയ്യാറില്ല. അത് അങ്ങനെയുള്ള കേസുകൾ ഞങ്ങൾ ആൻജിയോപ്ലാസ്റ്റി, I V L അഥവാ റോട്ടാബ്ലേഷൻ അഥവാ ഈ ഇങ്ങനെയുള്ള ബലൂണുകൾ ഉപയോഗിച്ച് കല്ല് പൊട്ടിച്ച് അതൊക്കെ ശരിയാക്കിയതിന് ശേഷം അവിടെ സ്റ്റെൻഡ് സ്റ്റെൻഡ് ചെയ്യും ഇങ്ങനെയുള്ള രോഗി ലീഷനുകൾ. അത് കൂടാതെ ഈ സി ടി ഒ എന്ന് പറയും, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലോക്ക്, തീരെ തുറക്കാൻ പറ്റാത്ത ബ്ലോക്ക്, അങ്ങനെയുള്ളതിന് പുതിയ ടെക്നോളജി വന്നിട്ടിപ്പം അതിനെ ക്രമേണ ക്രമേണ ഈ നൂറ് ശതമാനമുള്ള ബ്ലോക്കിന് തുറക്കാൻ പറ്റും. അങ്ങനെ തുറക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതുകൂടി നമുക്ക് സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ ബൈഫർക്കേഷൻ എന്ന് പറയും. ബൈഫർക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബൈ ഒരു ജംഗ്ഷനിൽ രണ്ട് സ്റ്റെൻഡ് ഇട്ട് കഴിഞ്ഞാൽ ഈ സ്റ്റണ്ട് ആറുമാസം കൊണ്ട് പെട്ടെന്ന് പ്രോബ്ലം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇരുന്നിട്ടുണ്ടോ, അതിനെ കറക്റ്റായിട്ട് നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെ അറിയണമെങ്കിൽ അതിൻ്റെ ഉള്ളിലോട്ട് പോയി നോക്കി ആ രണ്ട് സ്റ്റണ്ടുകൾ എങ്ങനെയാണ് ഇരിക്ക ഇന്ന് ഇരുന്നിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് വിലയിരുത്തി അതിന് ശരിയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ പ്രോബ്ലം വരാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ള കേസുകൾ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് ഈ ക്യാമറ ഉപയോഗിച്ച്, അതായത് ഇപ്പോൾ നമ്മൾ ബ്ലഡ് വെസലിൻ്റെ ഉള്ളിലോട്ട്, അത് സ്റ്റണ്ടിൻ്റെ ഉള്ളിലോട്ട് ക്യാമറ ക്യാമറ ഉപയോഗിച്ച് നോക്കും. അതിന് ഞങ്ങൾ ഐവസ് എന്ന് പറയും, അഥവാ ഒ സി ടി എന്ന് പറയും. അപ്പോൾ ഇത് ഇപ്പോൾ ലാസ്റ്റ് ഒരു അഞ്ചാറ് വർഷമായിട്ട് അത് ഇപ്പം അധിക കോംപ്ലക്സ് കേസുകൾ, ഇങ്ങനെയുള്ള കേസുകൾ മുഴുവനും ഈ ഇമേജ് ഗൈഡഡ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയും. അതായത് ക്യാമറ ഉപയോഗിച്ച് നോക്കിയിട്ടുള്ള ആൻജിയോപ്ലാസ്റ്റി. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നമുക്ക് ബൈപ്പാസ് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് അത് അത്ര തന്നെ നല്ല ഒരു റിസൾട്ട് ഈ ഇമേജ് ഗൈഡഡ് ആൻജിയോപ്ലാസ്റ്റി കിട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള modern technologies, O C T, I V U S, lithotripsy, O C T, ഇത് റൊട്ടാബ്ലേഷൻ, ബലൂണുകൾ, അതുപോലെ തന്നെ ഈ സി ടി ഒൻ്റെ ടെക്നിക്കുകൾ, ഇങ്ങനെയുള്ള പല ടെക്നിക്കുകളും കൊണ്ട്, പിന്നെ പുതിയ തരം സ്റ്റണ്ടുകൾ, ഇതൊക്കെ കൊണ്ട് ഇന്ന് ഒരു നയൻറ്റി പെർസെൻറ്റ് രോഗികൾക്ക് വരെ ബൈപാസ് സർജറി ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റും. ബൈപാസ് സർജറി പല ചെറിയ സെൻറ്ററുകളിൽ നിന്നും, ഇതൊക്കെ എല്ലാ സെൻറ്ററുകൾക്കും ഇത് ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ ടെക്നോളജി, അതുപോലെ തന്നെ ഇതിൻ്റെ സ്കില്ല്, ഇതുപോലെ തന്നെ ഡോക്ടറുടെ പരിശീലനം, അവരുടെ എക്സ്പീരിയൻസ്, ഇതൊക്കെ ഇതിനകത്ത് ബാധകമാവും. അപ്പോൾ പല സെൻറ്ററുകളും ബൈപാസ് സർജറി ചെയ്ത കേസുകൾ നമ്മുടെ Indiana Hospital സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും അവരോട് പറയും, നോക്ക്, നിങ്ങൾക്ക് ബൈപാസ് സർജറി നല്ലൊരു ഓപ്ഷനാണ്, തീരെ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, ഇങ്ങനെയുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാൻ പറ്റും ബൈപാസ് സർജറി. അങ്ങനെയുള്ള തൊണ്ണൂറ് ശതമാനം രോഗികളെയും ബൈപാസ് സർജറി ഒഴിവാക്കി ആൻജിയോപ്ലാസ്റ്റി സക്സസ്സായിട്ട് ചെയ്ത് അവർക്ക് പിന്നെ വളരെ സന്തോഷം, അവർക്ക് വളരെ ഹാപ്പിയാവുന്ന വിധത്തിൽ നമുക്ക് അവരെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ പേഷ്യൻറ്റിന് അനസ്തീഷ്യ കൊടുക്കണ്ട, അതുപോലെ തന്നെ പേഷ്യൻറ്റിന് കുറേ കാലം ഹോസ്പിറ്റലിൽ താമസിക്കണ്ട, വേദനിക്കാനൊന്നുമില്ല. രണ്ട് ദിവസം കൊണ്ട് പേഷ്യൻ്റ് വന്നു കയ്യിലോട്ട് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിൽ കൂടുതൽ ഇതൊക്കെ ടെക്നോളജി ഉണ്ടെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കുന്ന വെറും കയ്യിലോട്ടുള്ള ഞരമ്പിൽ കൂടെ മാത്രമാണ്. അതല്ലാണ്ട് ഹാർട്ട് തുറന്നിട്ടോ അല്ലെങ്കിൽ കാലിലോട്ടോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചത് കൊണ്ട് നമുക്ക് ഒരു തൊണ്ണൂറ് ശതമാനം രോഗികളുടെ വരെ ബൈപാസ് സർജറി നമുക്കില്ലാതെ ആൻജിയോപ്ലാസ്റ്റിയിൽ സക്സസ്സായി ട്രീറ്റ് ചെയ്യാൻ പറ്റും.